ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നതൊരു കരിഞ്ചേമ്പ് എന്ന് പറയും ഞങ്ങളിവിടെ. കരിഞ്ചേമ്പിൻ്റെ തണ്ട് കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് അതിൻ്റെ ചേമ്പും തടയും അത് ഞാൻ ഇതിലോട്ട് വെട്ടിയിട്ട് ചേമ്പും തട ഞാൻ കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ മുളക് കറി വെക്കാൻ വേണ്ടി മാത്രമേ എടുക്കുകയുള്ളൂ ചേമ്പ് തട. അപ്പം ഇത് ഇതിനെ ഞങ്ങൾ കരിഞ്ചേമ്പെന്നാണ് പറയുന്നത്. കറുത്തിരിക്കണോണ്ട് കരിഞ്ചേമ്പെന്ന് പറയുന്നത്. അപ്പം നമുക്കിത് ചെറിയ ഉള്ളി തോല് കളഞ്ഞ് ഇതിൻ്റെ തോല് കളഞ്ഞ് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ കരിഞ്ചേമ്പിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല ചെത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറുതായിട്ട് നല്ല വട്ടത്തിന് അരിഞ്ഞെടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി ഒരു കപ്പ് ഞാൻ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നന്നായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മുടെ ചേമ്പിൻ്റെ തട കറി കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയ കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, അര ടീസ്പൂണ് കുരുമുളക് പൊടി. നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടായി നല്ല ഇറക്കി കടായി ഞാൻ വെച്ച് കൊടുക്കണേ. കടായി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഉള്ളി പകുതി മൂപ്പായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തട കൂടെ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ പുളി ആവശ്യത്തിന് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് പുളി എടുക്കാം. ഞാൻ ഇത്ര പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കാം. പുളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എടുത്തോണ്ട് വരാം. നന്നായിട്ടൊന്ന് വറണ്ട് വരണം, നല്ലപോലെ വറവാവണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ കായപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് മൂത്ത് മൂത്ത് വന്നപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം ഇതിൽ നിന്ന് ഇറങ്ങി തുടങ്ങി. അപ്പം ഏകദേശം മൂത്തെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് അരപ്പ് ചേർത്ത് അരച്ചെടുത്ത് കൊണ്ടുവന്ന അരപ്പ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഇതിന് തേങ്ങയൊന്നും വേണ്ട. തേങ്ങ ഇല്ലാതെ തന്നെ നല്ലൊരു ടേസ്റ്റി കറി നമുക്ക് തയ്യാറാക്കാം. തേങ്ങയുടെ ആവശ്യമേ ഇല്ല.
നമ്മുടെ അരപ്പ് ചേർത്ത് നന്നായിട്ട് അരപ്പ് നന്നായിട്ട് മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ചേമ്പിൻ്റെ തട കാണാൻ പോലും ഇല്ല. അപ്പം അത്ര നല്ലൊരു ടേസ്റ്റി കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരപ്പ് നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരച്ച പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കണം.
അപ്പം നമ്മുടെ കരിഞ്ചേമ്പ് തട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇതേ കട്ടിക്കാണ് നമ്മൾ എപ്പോഴും ചെയ്തെടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരു തീയലോ അല്ലെങ്കിൽ ഇഞ്ചിക്കറിയോ അങ്ങനെ അതേ രൂപത്തിൽ ഉള്ള കട്ടിക്കാണ് നമ്മൾ എടുക്കണത്, ഒരു തൊട്ട് കൂട്ടാൻ പോലെ. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ വേണമെങ്കിൽ വെള്ളം പോലെ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ലൂസാക്കി വെക്കാം. നമുക്ക് ഇപ്പോൾ എന്താ പറയുക, രസം പോലെയോ അങ്ങനെ വേണമെങ്കിലും വെള്ളം ചേർക്കാം. പക്ഷേ ഇതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ ഇതേപോലെ സെർവ് ചെയ്യണ പ്ലേറ്റിലോട്ട് ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ കരിഞ്ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.